നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കഠിനംകുളം ആതിര കൊലപാതക കേസിലെ പ്രതി ജോൺസൺ ഔസേപ്പിനെ കഴിഞ്ഞ ദിവസമാണ് ആറ്റിങ്ങൽ കോടതി റിമാൻഡ് ചെയ്തത്. ജോൺസൺ കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി വാങ്ങിയ ചിറയൻകീഴ് വലിയകട ശ്രീറാം സ്റ്റോർ, കൃത്യത്തിന് ശേഷം ഇയാൾ രക്ഷപ്പെട്ട സ്കൂട്ടർ കണ്ടെത്തിയ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലാണ് തെളിവെടുപ്പ് നടത്തിയത്. കൃത്യം നടന്ന വീട്ടിലെത്തിച്ചുള്ള തെളിവെടുപ്പ് നാട്ടുകാരുടെ പ്രതിഷേധം കനക്കാൻ സാധ്യതയുള്ളതിനാൽ വൈകുമെന്നാണ് സൂചന. കൊലപാതകം നടന്നതിന്റെ തലേദിവസം ജോൺസൺ കത്തി വാങ്ങിച്ചതായി കടയുടമ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കൊലപാതകത്തിന്റെ അന്ന് ജോൺസൺ ധരിച്ചിരുന്ന ജീൻസ് പാന്റ് റെയിൽവേ ടിക്കറ്റ് കൗണ്ടറിന് സമീപത്തു നിന്നും കണ്ടെടുത്തു. ഈ മാസം 21-നാണ് ഇയാൾ വെഞ്ഞാറമൂട് സ്വദേശിനിയായ ആതിരയെ കഴുത്തിൽ കുത്തിക്കൊലപ്പെടുത്തിയത്. പിന്നാലെ രക്ഷപ്പെട്ട ജോൺസണെ കോട്ടയം ചിങ്ങവനം കുറിച്ചിയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. എന്നാൽ പരിശോധനയിൽ ജോൺസന്റെ ഉള്ളിൽ വിഷാംശം ചെന്നിട്ടുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ജോൺസണും ആതിരയും ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെടുന്നത്. ഒരേ ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിൽ റീൽസ് പോസ്റ്റ് ചെയ്തത് വഴിയാണ് ഇരുവരും തമ്മിൽ പരിചയപ്പെടുന്നത്. പിന്നീട് ഇവർ ഒരുമിച്ച് ഗ്രൂപ്പ് ഉണ്ടാക്കി ഇതിൽ റീൽസുകൾ ചെയ്യാൻ തുടങ്ങിയതോടെ കൂടുതൽ അടുപ്പത്തിലാവുകയായിരുന്നു. ജോൺസൺ വിവാഹബന്ധം വേർപിരിഞ്ഞയാളാണ്. ആതിരയും വിവാഹിതയാണ്. ആതിരയോട് ഒപ്പം ചെന്ന് താമസിക്കണമെന്ന് പലപ്പോഴായി ജോൺസൺ നിർബന്ധിച്ചിരുന്നു. എന്നാൽ തനിക്ക് കുടുംബമുണ്ടെന്നും ഒപ്പം വരാൻ തയ്യാറല്ലെന്നും ആതിര അറിയിച്ചതോടെ പ്രതി കൊലപാതകത്തിന് ആസൂത്രണം ചെയ്യുകയായിരുന്നു. കൃത്യം ചെയ്യുന്നതിന് വേണ്ടി കത്തി വാങ്ങി സൂക്ഷിക്കുകയും പെരുമാതുറയിൽ നിന്ന് വന്ന് താമസിക്കുകയും ചെയ്തിരുന്നു. ജനുവരി 21-ന് ആതിരയുടെ വീട്ടിലെത്തിയ ജോൺസൺ സംസാരിക്കുന്നതിനിടെ ആതിരയെ ബലമായി കീഴ്പ്പെടുത്തി ഒളിപ്പിച്ചിരുന്ന കത്തി ഉപയോഗിച്ച് കഴുത്തിൽ കുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. കൊലപാതകത്തിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ആതിരയുടെ സ്കൂട്ടറുമായി പിന്നീട് ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് ഈ സ്കൂട്ടർ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ കണ്ടെത്തി. ആലപ്പുഴയിലെത്തിയ ജോൺസൺ പോലീസ് എത്തിയതറിഞ്ഞ് 23-ന് കോട്ടയം ചിങ്ങവനത്തേക്ക് രക്ഷപ്പെടുകയായിരുന്നു. മുൻപ് ഹോം നഴ്സായി ജോലി ചെയ്തിരുന്ന വീട്ടിൽ പണം ആവശ്യപ്പെട്ട് എത്തിയതോടെയാണ് ജോൺസൺ പിടിയിലായത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്. കൊലയ്ക്ക് കാരണമായത് പ്രതിക്കൊപ്പം ചെല്ലാനുള്ള ആവശ്യം ആതിര നിരസിച്ചതോടെയാണ്. ആതിരയും ജോൺസണും തമ്മിൽ പരിചയപ്പെട്ടത് ഒരേ ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിൽ റീൽസ് പങ്കിട്ടാണെന്ന് ആറ്റിങ്ങൽ DYSP Manjula S തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ജോൺസൺ വർഷങ്ങളായി ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്. ഇൻസ്റ്റാഗ്രാമിൽ റീലുകൾ ചെയ്യാറുമുണ്ട്. ഒരേ ഗ്രൂപ്പിൽ റീലിട്ടുള്ള പരിചയമാണ് ഇവർക്ക് പിന്നീട് ഉണ്ടായത്. വളരെ അടുത്തപ്പോൾ തനിക്കൊപ്പം വരണമെന്ന് ജോൺസൺ ആതിരയോട് ആവശ്യപ്പെട്ടു. വീട്ടിലേക്ക് കൂടെ ചെല്ലണമെന്ന് ജോൺസൺ ആവശ്യപ്പെട്ടെങ്കിലും ആതിര പോകാൻ തയ്യാറായില്ല. ആതിരയ്ക്കൊപ്പം ജീവിക്കാൻ ജോൺസൺ വാടകയ്ക്ക് വീടെടുത്തിരുന്നുവെങ്കിലും ആതിര ഒപ്പം ചെന്നിരുന്നില്ല എന്നാണ് DYSP പറഞ്ഞത്. പിന്നാലെ ഈ വീടിന് കൊടുത്ത അഡ്വാൻസ് തിരികെ വാങ്ങിയ ശേഷമാണ് ആതിരയെ കാണാൻ വീട്ടിലേക്ക് എത്തിയത്. കൂടാതെ ഈ ബന്ധം വീട്ടിൽ അറിഞ്ഞ ശേഷം ആതിരയെ തനിക്ക് വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് ജോൺസൺ ആതിരയുടെ വെഞ്ഞാറമൂടിലെ വീട്ടിലെത്തിയിരുന്നു. എന്നാൽ ഇവിടെ വെച്ച് ആതിരയുടെ അച്ഛൻ ജോൺസണെ മർദ്ദിച്ചു. കൂടാതെ ആതിര ഇയാളോടൊപ്പം പോയാൽ കുട്ടിയെ കൊന്ന് താൻ ആത്മഹത്യ ചെയ്യുമെന്ന് പോറ്റിയും ആതിരയെ ഭീഷണിപ്പെടുത്തി. ഇതോടെയാണ് ആതിര ജോൺസണെ ഒഴിവാക്കാൻ ശ്രമം തുടങ്ങിയത്. ഇതിന്റെ പേരിൽ തന്നെ ഒഴിവാക്കണമെന്ന് തോന്നിയ പ്രതി കരുതിക്കൂട്ടി ആതിരയെ കൊലപ്പെടുത്തുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.